എന്നെ തൊടരുത്, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയാൻ പല കുഞ്ഞുങ്ങൾക്കും പേടിയാണല്ലേ? എന്നാൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പറയാൻ പഠിക്കേണ്ടതും ഇത് തന്നെയാണ്. വഴിയിലൂടെ നടക്കുമ്പോൾ സുരക്ഷിതരായിരിക്കാൻ കുട്ടികൾക്ക് മാതാപിതാക്കളും ടീച്ചർമാരുമൊക്കെ ചില നിർദ്ദേശങ്ങൾ നൽകാറില്ലേ? ഇരുവശത്തേക്കും നോക്കി വണ്ടിയില്ലെന്ന ഉറപ്പായാലേ വഴിമുറിച്ച് കടക്കാവൂ. ഫുട്പാത്തിലൂടെ സുരക്ഷിതമായി നടക്കണം. ട്രാഫിക് സിഗ്നൽ ശ്രദ്ധിക്കണം. ഈ റോഡ് സുരക്ഷാ നിയമങ്ങൾ പോലെ തന്നെ കുട്ടികളുടെ ശരീരത്തിനും അവർക്ക് തന്നെയും അപകടം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില ബോഡി സേഫ്റ്റി റൂൾസ് ഉണ്ട്. അതിനാദ്യം കുട്ടികൾക്ക് അവരുടെ ശരീരത്തെ പറ്റി ശരിയായ അവബോധം നൽകണം. മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനോ അവർക്ക് തൊടാനോ അനുവാദമില്ലാത്ത നമ്മുടെ മാത്രം സ്വകാര്യ ഭാഗങ്ങളുണ്ട് ശരീരത്തിൽ. അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ആർക്കും തൊടാൻ അനുവാദമില്ലാത്ത നമ്മുടെ സ്വന്തം സീക്രട്ട് പാർട്സ്. ഇത്തരത്തിൽ 4 സീക്രട്ട് പാർട്സ് ആണുള്ളത്. ചുണ്ട്, നെഞ്ച്, കാലിനിടയിൽ അടിവസ്ത്രം ധരിക്കുന്ന ഭാഗം, പിൻഭാഗം. സുരക്ഷിതമായ സ്പർശവും എന്താണെന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി സുരക്ഷിതമല്ലാത്ത സ്പർശനം എന്തൊക്കെയാണെന്ന് നോക്കാം. സുരക്ഷിതത്വവും സന്തോഷവും തോന്നാത്ത സ്പർശമാണ് അൺസേഫ് ടച്ച്. അത് സീക്രട്ട് പാർട്സിൽ മാത്രമാകണമെന്നില്ല, നിങ്ങളുടെ ശരീരഭാഗത്ത് എവിടെയുമാകാം. ഒരാൾ തൊടുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ അത് സുരക്ഷിത സ്പർശമല്ല. അസ്വസ്ഥതയോ പേടിയോ തോന്നുന്നുണ്ടെങ്കിലും അൺസേഫ് ടച്ച് ആണ്. മറ്റൊരാളുടെ ശരീരത്തിൽ തൊടാൻ നിങ്ങളെ നിർബന്ധിക്കുന്നത് തെറ്റായ കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും തൊടാൻ പറഞ്ഞാൽ ചെയ്യാൻ നിൽക്കരുത്. ആരെങ്കിലും നമ്മുടെ മുന്നിൽ വെച്ച വസ്ത്രം മാറിയാൽ തെറ്റാണെന്ന് പറയണം. അത് ബാഡ് ഹാബിറ്റ് ആണെന്ന് പറഞ്ഞ് അവിടെ നിന്നും മാറണം. ഓർക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. നമ്മളെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് നമ്മളെ സ്പർശിക്കാൻ അനുവാദമില്ലാത്തതുപോലെ മറ്റൊരാളുടെ സമ്മതമില്ലാതെ അവരെയും സ്പർശിക്കരുത്. അത് നിങ്ങൾ എത്ര വളർന്ന് വലുതായാലും. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.